ഇനി ഇതുപോലെ ഏതെങ്കിലും സ്ത്രീകളുടെ പേരെടുത്ത് ആരെങ്കിലും ഇതുപോലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സിനിമയിലുള്ള സകല സ്ത്രീകളും, അടിസ്ഥാന വർഗ തൊഴിലാളികളായ എല്ലാ സ്ത്രീകളും തെരുവിലിറങ്ങി തന്നെ അതിനുവേണ്ടി പോരാടും. അത് പറയാൻ തന്നെയാണ് ഞങ്ങൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അങ്ങനെ വെറുതെ ആർക്കും അങ്ങനെ പിന്നെ തോന്നിയ പോലെ പേര് വിളിച്ച് പറയാനൊന്നും അല്ല ഇവിടെ ഞങ്ങൾ സ്ത്രീകൾ കഷ്ടപ്പെടുന്നത്. അത് നിങ്ങൾ ദയവ് ഇത് മനസ്സിലാക്കണം. നിങ്ങളോട് എല്ലാവരോടും ഒരു അപേക്ഷയാണ്, ദയവ് ഇത് ആരെങ്കിലും ആരുടെയെങ്കിലും പേര് പറയുമ്പോൾ അവരോട് വിളിച്ച് ചോദിക്കുക, ഈ നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നു, സത്യസന്ധമായ വാർത്തയാണോ എന്ന് ചോദിക്കാനുള്ള ഒരു മര്യാദയെങ്കിലും നിങ്ങൾ എല്ലാവരും കാണിക്കണം എന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. ഇനി തനിക്ക് നേരെ ഒരുത്തൻ മോശമായ രീതിയിൽ, തീർച്ചയായിട്ടും ഏത് തൊഴിലിടത്തിലാണ് ഇതില്ലാത്തത് ഒന്ന് പറയൂ? സർക്കാർ ഉദ്യോഗസ്ഥ തലത്തിൽ, മീഡിയയ്ക്കുള്ളിൽ, പിന്നെ ഹോസ്പിറ്റലിൽ, എവിടെയാണ് ഇതില്ലാത്തത്? എല്ലായിടത്തുമുണ്ട്. അവിടെ വെച്ച് പ്രതികരിക്കൂ, ഇറങ്ങിപ്പോകൂ എന്ന് പറയുന്നത് സ്ത്രീ വിരുദ്ധതയാണെങ്കിൽ ആ സ്ത്രീ വിരുദ്ധത ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവനും പറഞ്ഞുകൊണ്ടേയിരിക്കും. എനിക്ക് സ്ത്രീകൾ ശക്തരാകൂ എന്ന് പറയാൻ മാത്രമേ എനിക്കറിയുള്ളൂ. എനിക്ക് വിശന്നാൽ ഞാൻ ഭക്ഷണം കഴിക്കണം, എനിക്ക് വേദനിച്ചാൽ ഞാൻ കരയണം. അപ്പോ എനിക്കെതിരെ അത്തരത്തിലൊരു പ്രശ്നം വന്നാൽ ഞാൻ തന്നെയാണ് ചെറുത്ത് നിൽക്കേണ്ടത് എന്നാണ് ഞാൻ ഓരോ സ്ത്രീയോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഡബ്ല്യു സി സിയിലെ രണ്ട് ഫൗണ്ടർ മെമ്പർമാർക്കെതിരെ രണ്ട് ആരോപണമുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളുടെ സ്ത്രീ കൂട്ടായ്മയ്ക്ക് എന്താ പറയാ?
എത്ര നാൾ ഞാൻ ചോദിക്കട്ടെ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇതേ വിഷയം ഇവിടെ ചർച്ച ചെയ്തിരുന്നു, ഈ ഡ്രഗ്സ് മാഫിയയെ കുറിച്ച് അല്ലെ? ആ കാര്യമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ആരാണ് അതിന്റെ പിന്നിൽ എന്ന രീതിയിൽ ഇപ്പൊ വന്നിരിക്കുന്നു. അത് ആരാണ് പറഞ്ഞത്? എല്ലാവർക്കും അറിയാവുന്ന ഒരു ഗായികയാണ് അത് പറഞ്ഞിരിക്കുന്നത് അല്ലെ? അതിനെക്കുറിച്ച് ഒരനക്കവുമില്ല. എന്തുകൊണ്ട്? അത് അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്, വളരെ സീരിയസ് ആയിട്ട് അന്വേഷിക്കേണ്ട ഒരു വിഷയമാണ്. ലൈംഗിക ചൂഷണം നേരിടുന്നതിനേക്കാൾ ഗുരുതരം ലൈംഗിക ചൂഷണം നേരിടുന്ന ഒരു വ്യക്തിക്ക് പോടാ എനിക്ക് ഇതിന്റെ സിനിമ വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകാം. ഇതൊരു തലമുറയാണ് അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും അറിയുന്നുണ്ടോ അത്?
ഇല്ല, ഗായികയുടെ ആരോപണത്തിൽ സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതെനിക്കറിയില്ല. അത് പിന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യമാണ്. ഗായിക അവരുടെ മുഖം മറയ്ക്കാതെ അവർ വ്യക്തമായി അവർ പേര് പറഞ്ഞുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. അവരൊരു പിന്നെ ഊമക്കത്ത് പോലെയൊന്നും അല്ലല്ലോ അത് വിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അന്വേഷിക്കേണ്ട ഒരു വിഷയമല്ലേ രാധിക ശരത് കുമാർ പറഞ്ഞതും? ഇതെല്ലാം അന്വേഷിക്കേണ്ട വിഷയമാണ്.
ഈ ഹേമ കമ്മിറ്റിയിലെ ഇപ്പൊ ചേച്ചി പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ നാല് പേര് മാത്രമാണ് മൊഴിയെടുക്കാൻ പോയത്. ഈ ഹേമ കമ്മിറ്റിയിൽ പോകുമ്പോൾ ഇപ്പൊ ചേച്ചി തന്നെ പറയുന്നുണ്ട്, ഇവർക്ക് വേണ്ട ലൈംഗിക ചൂഷണം മാത്രം മതി. അപ്പൊ ഈ ഹേമ കമ്മിറ്റിയിലെ ഒരു വിശ്വാസ്യത ഇല്ല എന്നാണ് ഉറപ്പിച്ച് പറയുന്നത്.
ഉറപ്പായിട്ടും ഇല്ലെന്ന് തന്നെ ഞാൻ പറയും. ഞാൻ പറയും എനിക്ക് ഹേമ കമ്മിറ്റിയുടെ ആ ആ സംസ്
ഇപ്പൊ ഞങ്ങൾക്ക് ആർക്കും ഇല്ല. ഇത്രയും നാളും ഉണ്ടായിരുന്നു, ഇപ്പൊ ഞങ്ങൾക്ക് ആർക്കും ഒരു വിശ്വാസം ഇല്ല.